ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ കുറച്ച് മുമ്പ് ലൈവിൽ തല കറങ്ങി വീണിരിക്കുകയാണ് ഗബ്രി. കാരണം ജാസ്മിനും ഇപ്പോൾ ആകെ ഇമോഷണലി ബ്രേക്ക് ബ്രേക്കായിട്ട് അലറി കരഞ്ഞുകൊണ്ട് ജാസ്മിനെ ഇപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ രംഗങ്ങളൊക്കെ കണ്ടിട്ടും ഒന്നും പ്രതികരിക്കാതെ ഇരിക്കുന്ന ഗബ്രിയെയാണ് കണ്ടത്. പിന്നീട് അവിടെ ഇരുന്ന് കരയുകയായിരുന്നു. അപ്പോഴവിടേക്ക് സിബിനും പൂജയൊക്കെ വന്നിട്ട് സൈക്കോളജിക്കൽ സപ്പോർട്ട് ഗബ്രിക്ക് വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് പെട്ടെന്ന് ഗബ്രി അവിടെ തല തല കറങ്ങി വീഴുന്നത്. അപ്പോൾ അവിടെ ഗബ്രിക്ക് വെള്ളമൊക്കെ എല്ലാവരും കൊണ്ട് കൊടുക്കുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട് ഗബ്രീനെ. പിന്നെ എണീച്ച് നടക്കാൻ പോകുമ്പോഴും വീണ്ടും ഗബ്രി വീഴുന്നത് പോലെയായിട്ടാണ് ലൈവിൽ കണ്ടത്. കാരണം ഓൾറെഡി ഇപ്പോൾ ഇമോഷണലി ഭയങ്കര, ഇന്നലത്തെ ഒരു എപ്പിസോഡ് കഴിഞ്ഞോടുകൂടി അത്യാവശ്യം ഗബ്രിക്ക് നല്ല രീതിയിൽ വയറ് നിറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇമോഷണലി ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ ഭക്ഷണങ്ങൾ ഭക്ഷണം ഇന്നലെ രാത്രി തൊട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല, അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ടാവും. പിന്നെ ഇന്ന് ഇന്നാണെങ്കിൽ ഇപ്പോൾ ജാസ്മിൻ ആകെ അലറി കരഞ്ഞുകൊണ്ട് പോയിരിക്കുന്നു. മറ്റാരുടെയും കുറ്റമല്ല, ഇവർ തന്നെ വരുത്തി വെച്ചതാണ് ഇതൊക്കെ. അപ്പോൾ വേറെ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെ ഗബ്രീനെ ഇപ്പോൾ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.